നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കൃഷി സമൃദ്ധിയുടെ ഭാഗമായി താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മാതൃകാ പദ്ധതിയായ വിളയുടെ ഭാഗമായി മില്ലറ്റ് ധാന്യങ്ങളുടെനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരമായ മില്ലറ്റ് ധാന്യങ്ങളുടെ വ്യാപനം ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. താനാളൂർ പള്ളിപ്പടി വയലിൽ റാഗി കൃഷിയുടെ നടീലാണ് നടത്തിയത്. നടീൽ ഉത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ഉദ്ഘാടനം ചെയ്തു.
താനാളൂർ പഞ്ചായത്ത് പുതിയ ഒരു കാർഷിക മേഖലയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. മില്ലറ്റുകളുടെ പ്രചാരം ഇപ്പോൾ നന്നായിട്ടുണ്ട്. ഇപ്പോൾ സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് പന്ത്രണ്ടാം വാർഡിലെ പള്ളിപ്പടിയിൽ മജീദ് മെമ്പറുടെ കൃഷി സ്ഥലത്ത് പുതിയതായിട്ട് രായി കൃഷി ചെയ്ത് അത് വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടുത്തെ കർഷകർ. പണ്ട് കാലത്ത് താനാളൂർ വ്യാപകമായിട്ട് കൃഷി ചെയ്തിരുന്ന രായി തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്തും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ കഴിയും അതിൻ്റെ കൃഷി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏഹ്, നടത്താൻ മുൻകൈയെടുത്ത കർഷകരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതേപോലെ തന്നെ ആറാം വാർഡ് മെമ്പർ മജീദിൻ്റെ സ്ഥലത്താണ്, മജീദിനെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം മജീദ് മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഡോക്ടർ പി ശില്പ മില്ലറ്റ് ധാന്യ കൃഷിരീതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ടി സൈതലവി, മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ കളത്തിൽ ബഷീർ, ആസൂത്രണ സമിതി അംഗം മുജീബ് താനാളൂർ, കൃഷി അസിസ്റ്റന്റ് അമീർ, കർഷകരായ അയ്യൂബ് പാറപ്പുറത്ത്, P S Kunhalu, N Alavikutty, V P Zakir, Seenath Nasar, P S Sheharbanu, Shifana Shefeeq തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.